ചിറങ്ങര റെയിൽവെ മേൽപ്പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക്. ഓണത്തിന് മുൻപായി മേൽപ്പാലം പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കുവാൻ സാധിക്കുമെന്ന് MLA Saneesh Kumar Joseph പറഞ്ഞു. കിഫ്ബിയുടെ 23 കോടിയോളം രൂപ ചെലവിലാണ് പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നത്.
റെയിൽവേ നേരിട്ട് നടത്തുന്ന റെയിൽവേ ട്രാക്ക് മുറിച്ച് ഘടിപ്പിക്കുന്ന പ്രധാന ഗർഡറുകൾ ശനിയാഴ്ച രാവിലെ 4 മണി മുതൽ ആരംഭിച്ച് 6 മണിയോടെ പൂർത്തിയാക്കുവാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി റെയിൽവേ അധികൃതർ പറഞ്ഞു. നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കോഷൻ അനുമതിയായി. 2 ദിവസങ്ങൾ കൊണ്ട് മുഴുവൻ ഗർഡറുകൾ സ്ഥാപിച്ച് സ്ലാബുകളും കോൺക്രീറ്റ് നടത്തുവാൻ സാധിക്കുന്നതാണ്. വർഷങ്ങളായി നിർമ്മാണം ആരംഭിച്ച മേൽപ്പാലത്തിന്റെ നിർമ്മാണം നീണ്ടുപോകുന്നത് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. 5 കിലോമീറ്റർ ദൂരം ചുറ്റിവളഞ്ഞാണ് നാട്ടുകാർ യാത്ര ചെയ്യുന്നത്. നവകേരള സദസ്സിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് നൽകിയ നിവേദനത്തെ തുടർന്ന് പുതുവത്സര സമ്മാനമായി മേൽപ്പാലം തുറന്നുകൊടുക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും 2 മാസം കഴിഞ്ഞാണ് പ്രധാന സ്പാൻ അടക്കമുള്ള ജോലികൾ ആരംഭിക്കുന്നത്. പ്രധാന സ്പാനെ മേൽപ്പാലത്തിന്റെ 2 വശങ്ങളുമായി ബന്ധിപ്പിച്ചു കഴിഞ്ഞാൽ യാത്രയ്ക്ക് സജ്ജമാക്കുന്നതാണ്. 2 വരി റോഡും നടപ്പാതയും സർവീസ് റോഡും നിർമ്മാണം പൂർത്തിയാക്കേണ്ടതുണ്ട്. കിഫ്ബിയുടെ 23 കോടിയോളം രൂപ ചിലവിലാണ് പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നത്. Media time, Chalakudy.